ഏവർക്കും മാന്യപ്രേക്ഷകർക്കും പ്രയർ ക്ലിനിക്കിന്റെ നാമത്തിൽ പൂർണ്ണമായിട്ടുള്ള സ്വാഗതം അർപ്പിക്കുന്നു. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് അസാധാരണം അല്ലെങ്കിൽ സാധാരണമായി കണ്ടുവരുന്ന, കേരളത്തിൽ കണ്ടുവരുന്ന കോളറ എന്ന് പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ച് പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഇന്ന് രാവിലെ നമുക്കുണ്ടൊരു ഡെത്ത് ഉണ്ടായി. അതെവിടാന്ന് എനിക്ക് പറയാനായിട്ട് പറ്റുന്നില്ല, പക്ഷേ ഒരു ഡെത്ത് ഉണ്ടായി. അങ്ങനെ അത് മിക്കവാറും നിർജ്ജലീകരണം കൊണ്ടാണ് ഈ ഡെത്ത് ഉണ്ടാകുന്നത്. എന്താണ് കോളറ? കോളറ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഇൻഫെക്ഷനാണ്. ആ ഇൻഫെക്ഷൻ്റെ പേരാണ്, ആ ബാക്ടീരിയയുടെ പേരാണ് വിബ്രിയോ കോളറ. അതൊരു ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ആണ്. അത് മെയിൻലി പാസ് ചെയ്യുന്നത് ഒരു മനുഷ്യനിൽ നിന്ന് വേറൊരു മനുഷ്യനിലേക്ക് വ്യാപരിക്കുന്നത് അത് ആഹാരത്തിൽ കൂടിയാണ്. കാരണം നമ്മുടെ കൈ കഴുകാത്ത ആഹാരങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയാൽ ഇത് മറ്റ് ആഹാരപദാർത്ഥങ്ങളിൽ കയറുകയും അത് മലിനമാകുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ഈ ഈച്ച എന്ന് പറയുന്ന സാധനം മലിനമായിട്ടുള്ള സാധനത്തിൽ ഇരുന്നിട്ട് അത് നമ്മുടെ ചോറിൽ വന്നിരുന്നതിന് ശേഷം അത് മലിനമാക്കുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നു. അത് ശരീരത്തിൽ കടന്നതിന് ശേഷം, ഈച്ചയല്ല, വിബ്രിയോ കോളറ ശരീരത്തിൽ കടന്നതിന് ശേഷം അത് ടോക്സിൻ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെയൊക്കെ വയറിളക്കം അത് സൃഷ്ടിക്കുന്നു. നമുക്ക് വയറിളക്കം സൃഷ്ടിച്ച് നമ്മളെ നിർജ്ജലീകരണത്തിലും അതുപോലെ ഛർദിലുണ്ടാക്കുന്നു. അതുപോലെ നമ്മുടെ ശരീരത്തിന് വല്ലാത്ത വേദന അല്ലെങ്കിൽ ക്രാംസ് ഉണ്ടാക്കുന്നു. അതുപോലെ ഇലക്ട്രോലൈറ്റ് ഇൻബാലൻസ് അതൊക്കെ ഉണ്ടാക്കുന്നു. എന്നാൽ നമ്മൾ ഈ രോഗത്തെ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. പകരം ജാഗ്രത മതിയെന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് പറയാനുള്ളത്. ജാഗ്രത മതി. കാരണം നമുക്കൊരു അസുഖം വരുന്നതായിട്ടുള്ള സമയത്ത്, വയറിളക്കം അസുഖമായിട്ട് വരുന്നതായിട്ട് സമയത്തുള്ള ഉപ്പും പഞ്ചസാരയും കൂടെ കലർത്തി കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ മറ്റു വെള്ളത്തിലോ ആക്കി, അതുമല്ലെങ്കിൽ ORSലാക്കി ORS solution നമ്മൾ കുടിച്ച് അത് പരിഹരിക്കേണ്ടതാണ്. നമ്മുടെ ഇത്രയും നോളജ് കൊണ്ട് നമുക്കത് പരിഹരിക്കാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ നമ്മൾ അടുത്തുള്ള ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പോൾ അവർ ഈ നിർജ്ജലീകരണത്തിന് പ്രത്യേകിച്ച് IV fluids നമുക്ക് തരും. അത് മാത്രമല്ല ആൻറ്റിബയോട്ടിക്സ് ഉണ്ട്. പല ആൻറ്റിബയോട്ടിക്സും തന്നെ എഫക്റ്റീവായിട്ടെന്ന് കണ്ടിട്ടുണ്ട്. സിപ്രോഫ്ലോക്സാസിൻ, അതുപോലെ ഡോക്സിസൈക്ലിൻ, ടെട്രാസൈക്ലിൻ, അതുപോലെ സെഫ്ട്രാക്സോൺ, അതുപോലുള്ള മരുന്നുകളൊക്കെ ഇതിന് വളരെ എഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ താമസിച്ച് ഇത് വെച്ചുകൊണ്ടിരിക്കരുത്. വയറിളക്കം വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ തളർന്ന അവശനായി തൂക്കിയെടുത്തോണ്ട് പോകേണ്ടി വരും. എന്നാൽ അങ്ങനെ തൂക്കിയെടുത്തോണ്ട് പോകാതെ നമ്മൾ നല്ല രീതിയിൽ ഡോക്ടറെ കാണുകയാണെങ്കിൽ, നമ്മൾ നല്ല രീതിയിലെന്ന് പറയുമ്പോൾ ഡോക്ടറെ കാണുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവനെ രക്ഷപ്പെടുത്താം എന്ന് മാത്രമല്ല ആരോഗ്യകരമായിട്ടുള്ള ശരീരം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിത് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ ആഹാര പദാർത്ഥങ്ങളൊക്കെ നല്ല നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അത് മാത്രമല്ല നമ്മുടെ കൈകളൊക്കെ നല്ല സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ കഴുകാവൂ, കൈ ഭക്ഷിക്കാവൂ. അതുപോലെ ആഹാര സാധനങ്ങൾ നമ്മൾ തുറന്ന് വെക്കരുത്. അത് നമ്മളെപ്പോഴും അടക്കി വെച്ചിരിക്കണം. ഈ വഴിയിൽ നമ്മൾ കാണുന്നതായിട്ടുള്ള മിഠായിയും അതൊക്കെ വാങ്ങിച്ച് തിന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വയറിളക്കമായിരിക്കും നമ്മുടെ അതിൻ്റെ ഫലം. ചിലപ്പം കോളറയായിട്ടും മാറാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ അത് വളരെ ശ്രദ്ധയായിട്ട് കാത്ത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൂടാതെ ഈ മലക്കറികളൊക്കെ വാങ്ങിക്കുന്നതായിട്ടുള്ള സമയത്ത് നന്നായിട്ട് അവിയലിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് വേവിച്ച് അത് നന്നായിട്ട് കഴുകി വേവിക്കണം. അത് കഴുകാതെ വേവിച്ച് കഴിഞ്ഞാൽ അതൊക്കെ പലയിടത്തൊക്കെ ചാക്കിലും മോക്കിലും ഒക്കെ കിടക്കുന്നതാണ്. നമ്മൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ആ ശ്രദ്ധയിൽ കൂടി തന്നെ ഇത് അസുഖങ്ങളില്ലാതായിട്ട് ഇരിപ്പാനായിട്ട് സഹായിക്കും. അപ്പോൾ ചില ആഹാര പദാർത്ഥങ്ങളൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് കഴിച്ചാൽ, ഒരുപക്ഷെ നമ്മൾ നാരങ്ങ നീരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് ലൂസ് മോഷനൊക്കെ ഉണ്ടാകും. ഞാൻ ചേർത്തലയിലായിരുന്നതായിട്ടുള്ള സമയത്ത് 1996 അനേക അവസരമായിട്ട് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ടുള്ള ഈ അസുഖത്തിന് നമ്മൾ വേണ്ടതായിട്ടുള്ള പ്രതിരോധം നമ്മൾ കൊടുക്കേണ്ടത് ആവശ്യമാണ്. പ്രതിരോധം കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ആഹാരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ. ആഹാരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക, കൈ ശുദ്ധമായിട്ട് ഉപയോഗിക്കുക, ഇങ്ങനെ ശുദ്ധീകരിച്ചതായിട്ടുള്ളൊരു സറൗണ്ടിങ്സ്, പരിസരമെല്ലാം ശുദ്ധീകരിക്കുക. കാരണം ഇത് കൊതുകിൽ കൂടിയല്ല പകരുന്നത്, ഈച്ചയിൽ കൂടിയാണ് പകരുന്നത്. ഈച്ചകളെ എവിടെ കണ്ടു കഴിഞ്ഞാലും നമുക്കാർക്കും ഇഷ്ടമല്ല. നമ്മളൊക്കെ പലപ്പോഴും ഹോട്ടലിലൊക്കെ കയറുന്നതായിട്ടുള്ള സമയത്ത് ഈച്ചകളുടെ ബഹളമാണ്. അപ്പോൾ ഈച്ചകൾ എവിടെ വന്നിരുന്നു കഴിഞ്ഞാലും നമുക്ക് അത് വളരെ മനസ്സിനെ വളരെ ബാധിക്കുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറിയിരിക്കുക. ഇതൊന്നും നമുക്ക് ഗുണം ചെയ്യുന്നല്ല എന്നുള്ള ഒരു കാര്യത്തിൻ്റെ ബോധം നമുക്ക് ഉൾക്കൊള്ളണം.
ഈ കോളറ ഇങ്ങനെ പല അസുഖങ്ങളും ഇങ്ങനെ കേരളത്തിൽ മാറി മാറി വരുന്നുണ്ട്. കാരണം അതിന് ഇവിടെ ഒരു ഫോക്കസുകളൊക്കെ കാണും, ചിലപ്പോൾ പല ഫോക്കസൊക്കെ കാണും. ഇതേക്കുറിച്ചായിട്ടാണ് എനിക്ക് കോളറയെക്കുറിച്ച് പറയുവാനുള്ളത്. നിങ്ങളുടെ കൂടുതൽ വിവരങ്ങൾക്ക് എൻ്റെ ക്ലിനിക്കിലോട്ട് ഫോൺ ചെയ്താൽ ഞാൻ അതേക്കുറിച്ച് പറഞ്ഞുതരാം. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരാം. ഇത് ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. അതുമാത്രമല്ല, വേറൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. Thank you.